കേരള ബിജെപിയെ നയിക്കാൻ അധികം വൈകാതെ പുതിയ അധ്യക്ഷനെ ബിജെപി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുമെന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജനപ്രിയ നേതാവായ ശോഭാ സുരേന്ദ്രൻ ബിജെപിയുടെ ഈ പദവിയിൽ എത്തുമോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിലവിലെ നേതൃത്വത്തിലെ നേതാക്കളുടെ കണ്ണിൽ കരടായ ശോഭ അധ്യക്ഷ പദവിയിൽ എത്താതിരിക്കാൻ പല വിധത്തിലുള്ള ശ്രമങ്ങളും ഒരു വിഭാഗം നേതാക്കൾ നടത്തുന്നുണ്ട്. നിർണായകമായ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയെയും ആർഎസ്എസിനെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആർഎസ്എസിനെ കൂടി സ്വീകാര്യനായ വി മുരളീധരനെ അധ്യക്ഷനാക്കണമെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. ബിജെപി ഏറ്റവും അധികം മുന്നേറ്റമുണ്ടാക്കിയത് മുരളീധരൻ അധ്യക്ഷ സ്ഥാനത്തിരുന്ന സമയത്താണ്. മുരളീധരൻ വീണ്ടും അധ്യക്ഷനാകട്ടെ എന്ന നിലപാടാണ് ചിലർക്ക്. ഈ ആവശ്യം മുന്നോട്ട് വെക്കുന്നതിന് പ്രധാന കാരണം ശോഭയുടെ സാധ്യതകളെ ഇല്ലാതാക്കുക എന്നുമാണ്. അതേസമയം വീണ്ടും അധ്യക്ഷനാകുമോ എന്ന കാര്യത്തിൽ ഒരഭിപ്രായത്തിന് വി മുരളീധരൻ തയ്യാറായിട്ടില്ല. അതേസമയം കേന്ദ്ര നേതൃത്വം മറ്റൊരു വഴിയെ ചിന്തിച്ചാൽ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും അധ്യക്ഷനായേക്കാം. ഈ സാധ്യത തള്ളാതെയാണ് രാജീവിന്റെ പ്രതികരണവും. വൈകാതെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്.